Ideas welcome my channel. നമുക്കിന്ന് കുറച്ച് പുളിയൻ പേരയ്ക്ക അച്ചാറുണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളത് മരത്തേപ്പൊടി വലിയൊരു ശിഖരമൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടിട്ടുണ്ട്. വെട്ടിക്കൊണ്ട് വന്നത് പുളിയൻ പേരയ്ക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെട്ടിയതല്ല, നമ്മുടെ വീടിന് ചുറ്റും നിൽക്കുന്ന കമ്പൊക്കെ മഴക്കാലം ആവുന്നതിന് മുമ്പ് നമ്മൾ ഇറക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇറക്കിയപ്പോൾ നമ്മുടെ വീടിന് മേളിൽ നിന്നിരുന്ന വലിയ ശിഖരങ്ങൾ അങ്ങ് പൊങ്ങിപ്പോയിട്ടുണ്ട്. നിറച്ച് കായുണ്ട്, പക്ഷെ അത് പൊങ്ങിപ്പോയിട്ടുള്ളതുകൊണ്ട് പറിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് കമ്പ് ഇറക്കി കളഞ്ഞാണ്. അതിൻ്റെ അകത്തുനിന്ന് അത് കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഓരോന്നും വളരുന്ന കയ്യേ കാലേ വളരുന്നു എന്ന് പറഞ്ഞ് നോക്കി വളർത്തുന്ന ചെടികളല്ലേ, അപ്പോൾ അതൊന്നും കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പറിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തു. അതിനുശേഷം അതിൻ്റെ തുമ്പത്ത് കാണുന്ന ചെറിയ ചെറിയ മൊട്ട് പോലെയുള്ള സാധനങ്ങളെല്ലാം പെറുക്കി ഒടിച്ച് നുറുക്കി കളഞ്ഞതിന് ശേഷം ഒന്നും കൂടെ വൃത്തിയായി കഴുകുക. എന്നിട്ട് നന്നായിട്ട് ആവിക്ക് വേവിച്ചിട്ട്, ആവിക്ക് വേവിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകരുത്. നല്ല തീയിട്ടിട്ട്, തീ കുറച്ചിട്ടിട്ട് ആവിക്ക് നന്നായിട്ട് കുഴഞ്ഞു പോകാതെ ഇടയ്ക്ക് നോക്കി വേണം അത് എടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അച്ചാറിന് വേണ്ടുന്ന ചട്ടിയിൽ നല്ലെണ്ണ ഒഴിക്കുക. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില തുടങ്ങിയ സാധനങ്ങൾ സാധാരണ പോലെ തന്നെ. പിന്നെ ഇതൊക്കെ നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ മസാലകളാണ്. അതിൻ്റെ അകത്ത് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കളർ കിട്ടാൻ വേണമെങ്കിൽ ചേർക്കാം, ഉലുവ, കായം, കായപ്പൊടിയൊക്കെ നമ്മളിവിടെ അടുത്തുനിന്ന് തന്നെ മില്ലിൽ നിന്ന് തന്നെ എല്ലാം നല്ല പ്യൂറായിട്ടുള്ള പൊടികളാണ് കേട്ടോ. കല്യാണി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് മില്ലിൽ നിന്ന് നമ്മൾ പൊടിച്ച് മേടിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവരെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സാധനങ്ങളും നല്ല നല്ല ഒരു അച്ചാർ, നമ്മൾ അച്ചാറിൻ്റെ സെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല അച്ചാർ കൊടുക്കാനും പറ്റുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കടുക് വറുത്തതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് വിനാഗിരിയും ചേർക്കുന്നുണ്ട്. വിനാഗിരി ചേർത്തതിന് ശേഷം സിന്തറ്റിക് വിനാഗിരിയോ കള്ള് വിനാഗിരിയോ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ കള്ള് വിനാഗിരി ഉപയോഗിക്കുക. കുറച്ച് മേമ്പൊടിക്ക് പഞ്ചസാരയും ചേർത്ത് ഇളക്കിയാൽ സൂപ്പർ അച്ചാർ.